എൻ്റെ പേര് അന്ന റോജി. ഞാൻ തോപ്പുംപടി സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക അംഗമാണ്. Thoppumpady Our Ladies Convent Girls സ്കൂളിലെ അധ്യാപികയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈയിൽ എൻ്റെ കഴുത്തിൽ ചെറിയൊരു മുഴ കാണുകയും അത് ഡോക്ടർ സർജറി ചെയ്ത് ബയോപ്സിക്ക് അയച്ച് പറഞ്ഞു. അത് നമ്മുടെ ശരീരത്തിൽ എന്തോരം ക്യാൻസർ സെല്ലുകൾ ഉണ്ടെന്ന് അറിയാനായിട്ട് രണ്ട് കീമോ കഴിഞ്ഞപ്പോൾ പെറ്റ് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ പെറ്റ് സ്കാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആദ്യം കണ്ടതിൻ്റെയിലും പകുതിയിലധികം മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൂടുതൽ മാതാവിനോട് വിശ്വാസം കൂടി. കാരണം പൗ രണ്ട് കീ ആറ് കീമോയാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ട് കീമോ കഴിഞ്ഞപ്പോഴത്തേക്കും പകുതിയിലധികം മാറിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും വിശ്വാസം കൂടി. അപ്പോൾ പക്ഷേ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കീമോ ചെയ്ത് കഴിഞ്ഞത് കാരണം ഇൻഫെക്ഷൻ വരും, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി എല്ലാ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത് എൻ്റെ അമ്മയാണ്. അങ്ങനെ ഡിസംബർ ഇരുപത്തൊന്നോടുകൂടി എൻ്റെ കീമോ കഴിഞ്ഞു. കീമോ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അതുവരെ ഞാൻ കീമോ ചെയ്യാൻ പോകുമ്പോൾ മാസത്തിൽ രണ്ട് തവണയാണ് പോയിരുന്നത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുവരെ എന്നോട് കൂടെ ഉണ്ടായിരുന്ന കീമോ ചെയ്യുമ്പോൾ അപ്പുറത്തെ ബെഡിൽ കിടന്നിരുന്നവരൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ മാതാവ് എനിക്കൊരു കുഴപ്പവും വരുത്തിയിട്ടില്ല. അവർ അവർക്ക് ഛർദിൽ വരുന്നു, ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് ഒരു കുഴപ്പവും മാതാവ് വരുത്തി, ഒരു ഛർദിലോ ഒരു പ്രശ്നമോ എനിക്ക് തോന്നിയിട്ടില്ല. ആകെ എനിക്ക് തോന്നിയിരുന്ന ഉറക്കമായിരുന്നു.
കുറച്ച് നേരം കൂടുതൽ ഉറങ്ങണം, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുടി മുടി കുറച്ച് പോയായിരുന്നു, ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ചധികം മുടി പോയായിരുന്നു. അപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു, ഞാൻ ഈ സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അതും കീമോ തീരണേ മുന്നേ തന്നെ പുതിയ മുടിയൊക്കെ മുളച്ച് വന്നിരുന്നു. അങ്ങനെ ഡിസംബർ ഇരുപത്തൊന്നോടുകൂടി എൻ്റെ കീമോ കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ജാനുവരി പതിനെട്ടിന് ചെക്കപ്പിനായിട്ട് ചെല്ലണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ജാനുവരി പതിനെട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു ഉടനെ തന്നെ നമുക്ക് പെറ്റ് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ആദ്യം ഡോക്ടർ പറഞ്ഞിരുന്നത് ലാസ്റ്റ് കീമോ കഴിഞ്ഞ് ഒന്നര മാസത്തിന് ശേഷമാണ് പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞത്. പക്ഷേ അപ്പോൾ പെട്ടെന്ന് ഡോക്ടർ ഉടനെ പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷനായി. എങ്കിലും ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ചിരുന്നു, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ ഇരുപത്തിരണ്ടാം തീയതി പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്തിട്ട് ഉടനെ തന്നെ അവർ ഡോക്ടർ പറഞ്ഞു വീണ്ടും ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പെറ്റ് സ്കാൻ ചെയ്യാൻ കയറുന്നതിന് പത്ത് മണിക്കൂർ മുന്നേ നമ്മൾ ഡയറ്റിങ്ങിലാണ്, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പാടില്ല. അപ്പോൾ അത്രയും നേരം വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വീണ്ടും സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ വോമിറ്റ് ചെയ്തു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ആ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് ക്ലിയർ ആയിട്ടില്ല, ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ മാതാവിൽ പൂർണ്ണമായി വിശ്വസിച്ചു. അപ്പോൾ എന്നോട് അവിടെ നിന്ന് വെച്ച നേഴ്സ് ചോദിച്ചു, കയ്യിൽ വല്ല മെറ്റൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കാശുരൂപം ഉണ്ടായിരുന്നു മാതാവിൻ്റെ, പക്ഷേ അതുകൊണ്ട് എന്തായാലും ഒരു കുഴപ്പവും വരില്ലെന്ന് പറഞ്ഞു. വീണ്ടും സ്കാനിങ്ങിനായിട്ട് ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചുകൊണ്ട് തന്നെയാണ് രണ്ടാമതും സ്കാനിങ്ങിന് കയറിയത്. അങ്ങനെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഹാർട്ടിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, എക്കോ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റൂമിൽ നിന്ന് എന്നെ നേഴ്സ് എക്കോ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയി. തിരിച്ചു വരുമ്പോൾ ഹസ്ബൻഡിനോട് അസിസ്റ്റൻറ്റ് ഡോക്ടർ വന്നിട്ടും പറഞ്ഞു, റിസൾട്ട് ഡോക്ടർ പറയും, എന്നാലും ചിലപ്പോൾ റേഡിയേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ആകെ തളർന്നു. എന്നാലും ഞാൻ വിശ്വസിച്ചു, ഡോക്ടർ മെയിൻ ഡോക്ടർ വന്നിട്ടാണല്ലോ റിസൾട്ട് പറയുന്നത്, ഈ ഡോക്ടർ റേഡിയേഷൻ എന്ന് പറഞ്ഞത് വെറുതെയാണ്. അപ്പോൾ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തായി എന്തായി. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല ഇങ്ങനെ റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ എൻ്റെ മനസ്സിൽ ഉറപ്പായിരുന്നു ഒന്നും ഉണ്ടാവില്ലെന്ന്. പിറ്റേ ദിവസം അതേപോലെ ഡോക്ടർ വന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശ് രൂപം മുറുക്കെ പിടിച്ചിരുന്നു. എന്തായാലും ഡോക്ടർ എന്ത് പറഞ്ഞാലും നെഗറ്റീവായിരിക്കും, ഞാൻ ഈ കാശ് രൂപം പിടിച്ചോണ്ടേ നിൽക്കോളെന്ന് വാശിയിൽ അങ്ങനെ ഡോക്ടർ പറയുന്നത് കേൾക്കാൻ വേണ്ടി കാത്തു നിന്നു. അതേപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു നെഗറ്റീവാണ്, ഒരു കുഴപ്പവുമില്ല, ആദ്യം കണ്ട ഒരു ഒരു ശതമാനം പോലും ഇപ്പോൾ ശരീരത്തിൽ ക്യാൻസറിൻ്റെ ഒരു സെല്ല് പോലും ഇല്ല, പൂർണ്ണമായിട്ട് ഭേദമായിട്ടിരിക്കുന്നു, ഇനി പഴയതുപോലെ നടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, യാത്ര ചെയ്യാം, അതുവരെ ഭക്ഷണമൊക്കെ കൺട്രോളായിരുന്നു, ഇനി ഒരു കുഴപ്പവുമില്ല, രണ്ട് മാസത്തിലൊരിക്കൽ വന്ന് ചെക്കപ്പിന് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. എൻ്റെ സ്കൂളിലെ സിസ്റ്റേഴ്സ്, എൻ്റെ ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് എൻ്റെ പേരൻസ്, എൻ്റെ മദർ ഇൻ ലോ, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പൂർണ്ണ സൗഖ്യം കിട്ടിയത്. ഇപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് എല്ലാം ചെയ്യാം. എന്തായാലും ഒരു ആറുമാസത്തെ ഇൻഫെക്ഷൻ പീരീഡ് പറഞ്ഞിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ജാനുവരി എട്ടിന് സ്കൂളിൽ വീണ്ടും ജോയിൻ ചെയ്തു. ഓരോ കുഴപ്പവുമില്ലാതെ ഞാനിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്. മാസ്ക് കുറച്ച് നാളത്തേക്ക് വെക്കണമെന്ന് പറഞ്ഞു, അത് ഞാൻ വെക്കുന്നുണ്ട്.
എനിക്ക് വേണ്ടി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ചെയ്യുന്നത് എൻ്റെ അമ്മച്ചിയാണ്. അമ്മച്ചി എല്ലാ മാസവും ഇവിടെ വന്ന് പത്രങ്ങൾ കൊണ്ടുപോവുകയും എല്ലായിടത്തും കൊണ്ടുവന്ന് പത്രങ്ങൾ കൊടുക്കുകയും കാരുണ്യ പ്രവർത്തന രോഗികളെ സന്ദർശിക്കും, ക്യാൻസർ രോഗികളെ അമ്മ സന്ദർശിക്കുമായിരുന്നു. പുതിയ വസ്ത്രങ്ങളൊക്കെ കുറേ പേർക്ക് അമ്മച്ചി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തി എൻ്റെ അമ്മ ചെയ്ത വഴിയാണ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചത്. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് മറ്റൊരു അനുഗ്രഹം കൂടിയാണ്. അത് കൊറോണ പീരീഡ് ആയതുകൊണ്ടാണ് എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാൻ പറ്റാതിരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനേ പതിനേഴിലാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. സ്കൂളിൽ ആദ്യമായിട്ട് ജോലിക്ക് കയറിയത്. പക്ഷേ എനിക്ക് അപ്പോയിൻമെൻറ്റ് പാസ്സായിട്ടില്ലായിരുന്നു. എൻ്റെ അമ്മച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൻ്റെ ഫലമായി അഞ്ച് വർഷമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന എൻ്റെ അപ്പോയിൻമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പാസ്സായി കിട്ടി. അത് ചില പ്രശ്നങ്ങൾ കാരണമായിട്ടാണ് അപ്പോയിൻമെൻറ്റ് പാസ്സാവാണ്ട് അങ്ങനെ കിടന്നിരുന്നത്. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം മാതാവ് നിസ്സാരമായിട്ട് മാറ്റി തന്നു. അപ്പോൾ അമ്മച്ചിയുടെ അമ്മച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്ന ആ ഉടമ്പടി വഴിയാണ് എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സായത്. അതേപോലെ തന്നെ എൻ്റെ അപ്പച്ചന് ഷുഗറിൻ്റെ പ്രശ്നം മൂലം കാലിൽ മുറിവുണ്ടായിരുന്നു. അത് ഡോക്ടർ പറഞ്ഞത് കാല് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സമയമുണ്ടെങ്കിൽ തന്നെ കുർബാനയ്ക്ക് പോകാനും ഒരുപാട് വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യും. എൻ്റെ ആറുമാസ പീരീഡ് കഴിഞ്ഞിട്ട് വേണം എനിക്കത് ചെയ്യാനായിട്ട്.
സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം ഇരുപത്തിരണ്ട് ഏഴില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. തനിക്ക് ലഭിച്ച രോഗസൗഖ്യം.
തൻ്റെ ക്യാൻസർ എന്ന തൻ പറഞ്ഞ തൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്ന് തനിക്ക് രോഗസൗഖ്യം ലഭിച്ചു. കീമോയൊക്കെ എടുത്തു. എന്നാൽ ഇവിടെ പ്രത്യേകമായിട്ട് നാം ഇത് പറയുന്നത്, കീമോ എടുക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടായിക്കൊണ്ടിരുന്ന തരത്തിലുള്ള യാതൊരു അസ്വസ്ഥതകളും തനിക്കില്ലായിരുന്നു. തനിക്ക് തൻ്റെ റൊട്ടീൻ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിച്ചു, നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച്. അങ്ങനെ ഇപ്പോൾ പെറ്റ് സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി മരുന്നൊന്നും വേണ്ട, രോഗാണുക്കളൊന്നും ശരീരത്തിലില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഈ മകള് വരുവാനും, അതുപോലെ തൻ്റെ അഞ്ച് വർഷമായിട്ട് തനിക്ക് പാസ്സാകാതിരുന്ന തൻ്റെ അപ്പോയിൻമെൻറ്റ് അത് അമ്മ ഉടമ്പടിയെടുത്ത് അമ്മയുടെ ഉടമ്പടിയിലൂടെ തനിക്ക് ലഭിച്ച കൃപയായി ഇന്നിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മയാണ് ഈ മകൾക്ക് രോഗബാധിതയായതുകൊണ്ട് തൻ്റെ അമ്മയാണ് തനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നും പിന്നീട് ഓരോ അവസ്ഥകളിലും തങ്ങളെ കൈപിടിച്ച് നടത്തുന്ന ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇനിയും താൻ മുമ്പോട്ട് പോകും. തനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കാത്തതിന് അതിന് കൂടുതൽ തീക്ഷ്ണതയോടെ താൻ ചെയ്യുമെന്നൊക്കെ ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.